വെടിനിർത്തൽ ധാരണ ലംഘിച്ച് ലബനനിലേക്ക് വീണ്ടും ഇസ്രയേൽ ആക്രമണം. ഒരാൾ കൊല്ലപ്പെട്ടു. തെക്കൻ ലബനനിലേക്കാണ് ഇസ്രയേലിന്റെ ആക്രമണം. ഹെസ്ബുള്ള നേതാക്കളെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണമെന്ന് റിപ്പോർട്ട്.
തെക്കൻ ലബനനിൽ ഹിസ്ബുള്ള പ്രവർത്തനം വീണ്ടും ശക്തമാക്കുന്നു എന്നാരോപിച്ചായിരുന്നു ഇസ്രയേൽ ആക്രമണം. ഹിസ്ബുള്ളയുടെ ആയുധശേഖരം ലക്ഷ്യം വെച്ചാണ് തങ്ങൾ ആക്രമണം നടത്തിയതെന്നും സാധാരണക്കാർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിട്ടില്ല എന്നും ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് വിശദീകരിക്കുന്നു. ഒരു വർഷം മുമ്പ് നിലവിൽ വന്ന ഇസ്രയേൽ ലെബനൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചാണ് നിരന്തരമായി ഇസ്രയേൽ ലെബനനിലേക്ക് ആക്രമണം നടത്തുന്നത്. ഹിസ്ബുള്ള സ്വയം നിരായുധീകരിക്കാൻ തയ്യാറാകാത്തതിനാലാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രയേൽ നൽകുന്ന വിശദീകരണം. എന്നാൽ അന്താരാഷ്ട്ര നിയമങ്ങൾ കാറ്റിൽ പറത്തി ഇസ്രായേൽ സാധാരണക്കാരായ മനുഷ്യരെ ലക്ഷ്യം വെക്കുന്നുവെന്ന് ലെബനൻ പ്രസിഡന്റ് ജോസഫ് ഔൺ ആരോപിച്ചു. സമാധാനമായി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ലെബനൻ ശ്രമിക്കുന്നതിനനുസരിച്ച് ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുകയാണെന്നും ജോസഫ് ഔൺ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ ആരോപിച്ചു. ഗസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചപ്പോൾ ഹമാസിന് പിന്തുണ നൽകിക്കൊണ്ട് ലെബനൻ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയിരുന്നു. അതിൽ നിന്നാണ് എല്ലാം ആരംഭിക്കുന്നത്. 2024 ഒക്ടോബറിൽ തെക്കൻ ലെബനനിലേക്ക് ഇസ്രായേൽ ശക്തമായ ആക്രമണം നടത്തി. 2026 നവംബറിലാണ് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഇസ്രായേലും ലെബനനും തമ്മിൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചത്. അന്ന് ഇസ്രായേൽ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു ഹിസ്ബുള്ളയുടെ നിരായുധീകരണം. International desk, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.